സ്വാഗതം. ആളുകൾ കയറി വരൂ, ലൈവിലേക്ക് ആളുകൾ വരട്ടെ. ഇന്ന് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ടൈം ഉണ്ടായിരുന്നില്ല, വേറെ കുറേ തിരക്കുകളിൽ പെട്ടു. ഇപ്പോൾ വീട്ടിലെത്തിയുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ ലൈവ് വന്നിട്ട് നിങ്ങളുടെ കുറച്ച് വേനൽക്കാലത്തെ കോഴി വളർത്തലിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അതേപോലെ എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നിങ്ങളോട് പറയാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ കേട്ടോ, വളരെ കുറച്ച് അറിവുകൾ മാത്രമേ കോഴി വളർത്തൽ മേഖലയിലുള്ളൂ. അപ്പോൾ അത് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ആരൊക്കെയാണ് ലൈവിൽ വന്നിട്ടുള്ളതെന്ന് പറയൂ. ആരുമില്ലേ? ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഹായ് പറയൂ കേട്ടോ. ഓക്കെ, 4 പേര് കാണുന്നുണ്ട്. 9, 12. ആ ഓക്കെ ഓക്കെ, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അശ്വതി MS hi എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. Hi hi. Bindu hi പറയുന്നു, മിസ്ഫർ ഹായ് പറയുന്നു. എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും തിരിച്ച് ഹായ്. പാറയ്ക്കൽ വർഗീസ് ഹായ് ദാസ് എന്ന് പറയുന്നു. Hi hi. വേറെ ആരൊക്കെയാണുള്ളത്? അസ്ലം പള്ളിപ്പറമ്പിൽ നല്ല വിശേഷം. ഓക്കെ, എല്ലാവർക്കും നല്ല വിശേഷമായിരിക്കട്ടെ. വേറെ ആരൊക്കെയാണുള്ളത് ലൈവിൽ? ആരൊക്കെയാണുള്ളത്? Village vlog Saleena hi hi hi. Clear ഉണ്ടല്ലോ അല്ലേ? നെറ്റ് ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? നമ്മൾ ലൈവ് വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം നെറ്റ് ക്ലിയർ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ക്ലിയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? എന്തായാലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആ എന്ന് പറയുന്നുണ്ട് അശ്വതി. Okay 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 okay. വേനൽക്കാലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ, വളർത്തുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. പിന്നെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു കമൻറ്റ് ചാനലിൽ കണ്ടിരുന്നു. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴി ഏതാണെന്ന് ചോദിച്ചുകൊണ്ട്. പഞ്ചായത്തിൽ നിന്ന് സാധാരണ മുട്ടക്കോഴികളാണ് കൊടുക്കാറുള്ളത്. പക്ഷെ നമുക്കത് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റില്ലല്ലോ ഏത് കോഴിയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ കോഴിയെ കാണാതെ നമുക്ക് അങ്ങനെ ഇന്ന കോഴിയാണ് എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനത് ഒന്ന് രണ്ട് കമൻറ്റിന് പുള്ളി ഇങ്ങനെ എല്ലാ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കമൻറ്റിൽ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടില്ല. ഏതോ ഒന്നോ രണ്ടോ കമൻറ്റിൽ ഇതേ സെയിം ചോദ്യം ചോദിച്ചപ്പോൾ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന കോഴി എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലുള്ള മുട്ടക്കോഴികളായിരിക്കും. അതല്ലാതെ വേറെ ഏതെങ്കിലും ചില പഞ്ചായത്തുകളിൽ നിന്നൊക്കെ BV 380 ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട BV 380 അതെല്ലാ കോഴികൾ തന്നെ ആയിരിക്കും മിക്കവാറും പഞ്ചായത്തിന് കൊടുക്കുന്നത്. ഓക്കെ. ബഷീർ CK hi ദാസേട്ടാന്ന് പറഞ്ഞിട്ട്. ജോയൽ ജോർജ് ഹായ് പറയുന്നു. അനുപമ ബി എന്തോ ഡിലീറ്റ് ചെയ്തു. ജോയൽ ജോർജ് ഗ്രാമശ്രീ എന്ന് പറയുന്നുണ്ട്. അതെ അതെ അതെ, ഗ്രാമശ്രീ കോഴികളൊക്കെയാണ് മിക്കവാറും പഞ്ചായത്തുകളിൽ നിന്ന് കൊടുക്കാറുള്ളത്. അനുപമ ഹായ് പറയുന്നു. Hi hi. പിന്നെ എന്തൊക്കെയാണ് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. വീണ്ടും പറയണ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അസ്ലം പള്ളിപ്പറമ്പിൽ, വിരമരുന്ന് എത്ര മാസം ഇടവിട്ടാണ് കൊടുക്കേണ്ടത്? 3 മാസം ഇടവിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലത്. പുറത്തഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിൽ 3 മാസം ഇടവിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലത്. പക്ഷെ ഞാൻ വിരമരുന്ന് കൊടുക്കാറില്ല കേട്ടോ. നമ്മുടെ വീഡിയോകളിലൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം, ഞാൻ വിരമരുന്നിന് കടയിൽ പോയി വിരമരുന്ന് വാങ്ങിച്ച് കൊടുക്കാതെ നമ്മുടെ ഇവിടെയുള്ള പപ്പായയുടെ ഇല, പപ്പായ ഇതൊക്കെ തീറ്റകളിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് വിരശല്യം അങ്ങനെ ഉണ്ടാവാറില്ല. ഓക്കെ. കോഴിമുക്ക് പച്ചമരുന്ന് കൊടുക്കേണ്ട തൂക്കൽ. എന്താണത്? എന്താ ചോദ്യം? ആയിഷ AC എന്താ ചോദിച്ചത് മനസ്സിലായില്ല. ആദിത്യൻ ആദി സാലറി ഉണ്ടോ? സാലറി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ജലീൽ ഹായ് എന്ന് പറയുന്നുണ്ട്. മഴ ഉണ്ടോ? ഇല്ലില്ല, മഴയില്ല. പാറക്കൽ വർഗീസ് മഴയുണ്ടോ ചോദിച്ചിട്ട് മഴയില്ല. നമ്മുടെ ഇവിടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. സൂര്യൻ അസ്തമിക്കാൻ പോവാണ് എടാ, മഴയില്ല. നിങ്ങളുടെ സ്ഥലത്ത് മഴയുണ്ടോ? അസ്ലം പള്ളിപ്പറമ്പിൽ ഓക്കെ എന്ന് പറയുന്നുണ്ട്. നല്ലൊരു വിഷ്വലാണ് കേട്ടോ, ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എടാ, സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. ഓക്കെ. എൻ്റെ കോഴിക്കുഞ്ഞിന് ഇപ്പോൾ തൂക്കലാണ്, മൂക്കിൽ കൂടെ ഇള ഒലിക്കുന്നു. ഇള ഒലിക്കുന്നു വെച്ചാൽ കൊഴുത്തൊരു ദ്രാവകം വരുന്നതിനായിരിക്കും പറയുന്നുണ്ടാവുക. ചെറിയ കോഴിക്കുഞ്ഞാണെങ്കിൽ ലിക്സൺ പൗഡർ കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളതിനൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട് കേട്ടോ. വില്ലേജ് വ്ളോഗ് കോഴി ഉടയ, എങ്ങനെയാ അത് വായിച്ചെടുക്കുക? കോഴി ഉടയവ വീർ, അതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ വില്ലേജ് വ്ളോഗ് എന്താ ടൈപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ടൈപ്പ് ചെയ്യൂ. തൂവൽ പൊന്തി നിൽക്കുന്ന കോഴിയുടെ പേര് പറയാമോ? നാടൻ കോഴിയുടെ പോലെയാണ് കാണാൻ. മുള്ളൻ കോഴിയുടെ തൂവൽ പൊന്തി നിൽക്കും കേട്ടോ. നാടൻ കോഴിയിൽ തന്നെ പെട്ട ഒരു കോഴിയാണ്. അശ്വതി MS ആണ് ചോദിച്ചിരിക്കുന്നത്. മുള്ളൻ കോഴി എന്ന് പറയും അതിന്. ഓക്കെ, ആദിത്യൻ ആദി ക്രിക്കറ്റ് ഫാൻ. ആ ഓക്കെ. ദാസേട്ടാ, നോട്ടിഫിക്കേഷൻ പ്രോബ്ലം സബ്സ്ക്രൈബേഴ്സിന് ഉള്ളത് കൊണ്ട് ഞാൻ പഴയ വീഡിയോസിന് ലൈക്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി അവർ കണ്ടാലോ? എല്ലാവരും അങ്ങനെ ചെയ്യണം, ലൈക്ക് അടിക്കൂ. അങ്ങനെ ചെയ്തതുകൊണ്ട് വീഡിയോസ് കയറി വരില്ല. ഇവരെ യൂട്യൂബിൻ്റെയൊക്കെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്ക് തന്നെ പിടികിട്ടാത്ത എന്തോ ഒരു സംഭവങ്ങളാണ്. എന്താണെന്നൊരു പിടിയില്ല. അവരെന്തോ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. ഏതാണ് വീഡിയോ കയറിപ്പോവുക, ഏതാണ് കയറിപ്പോവാത്തതെന്ന് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ ലൈക്ക് ചെയ്താൽ ലൈക്ക് വരുന്ന സമയത്ത് കയറി പോകണ്ടാവും. നമുക്കിതിനെക്കുറിച്ചൊന്നും യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയയെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ജെറിൻ ജയൻ, കോഴിയുടെ ഒരു വിരൽ നീര് വെച്ച് വീർത്തിരിക്കുന്നു, നടക്കാൻ പറ്റുന്നില്ല, എപ്പോഴും കിടക്കുകയാണ്. ആ വിരലിന് എന്തെങ്കിലും ചതവോ ഒടിവോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ നോക്കൂ. എന്താണ് പറ്റിയെന്നുള്ളത് നോക്കൂ. ചാടിയപ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും കല്ലെടുത്ത് എറിയുകയോ എന്തെങ്കിലും ചെയ്തപ്പോൾ വിരലിൽ തട്ടിയിട്ടുണ്ടാവും, നോക്കൂ. പൊട്ടലുണ്ടോ എന്ന് നോക്കൂ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങളൊരു വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ്. എന്നാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഓക്കെ. വയറിനകത്തുവാലം വില്ലേജ് വ്ലോഗ് ഒന്നിലേക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഗ്യാപ്പ് ഇട്ടിട്ട് ടൈപ്പ് ചെയ്യും കേട്ടോ. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ വീണ്ടും അത് തന്നെ പറയുന്നത്. ശരത് കൃഷ്ണ ഹായ് പറയുന്നുണ്ട്. അശ്വതി എന്തോ ഡിലീറ്റ് ചെയ്തു. ഷോർട്ട് വീഡിയോ ചെയ്യാമോ? ഷോർട്ട് വീഡിയോ ചെയ്യാം. ഷോർട്ട് വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ട് നമ്മളൊരു ഷോർട്ട് വീഡിയോ അങ്ങനെ ഡെയിലി ഇടുന്ന ഒരു പതിവ് ഉണ്ടായിട്ടില്ല. ഇനി ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പുതിയ പ്രാവ് ശരത് കൃഷ്ണ, എൻ്റെ അടുത്ത് പ്രാവില്ല. ആ വാങ്ങി എന്നുള്ളതല്ലേ? ഓക്കെ ഓക്കെ. ആ പുതിയ പ്രാവ് വാങ്ങി, ശരത് കൃഷ്ണ പുതിയ പ്രാവ് വാങ്ങി എന്നാണ് പറയുന്നത്. ഓക്കെ. സുജിൻ SS hi പറയുന്നു. ഹായ്. ഇന്ന് ആൾ കുറവാണല്ലോ ശനിയാഴ്ചയായിട്ടും അല്ലേ? ലൈവിൽ ആൾ വളരെ കുറവാണല്ലോ. അബ്ബാസ് നെല്ലിപ്പറമ്പിൽ, കോഴിയുടെ കാൽ തളർച്ചയ്ക്ക് എന്താണ് കൊടുക്കേണ്ടത്? ന്യൂറോബയോൺ ടാബ്ലറ്റ് കൊടുക്കുക. അത് ഒന്നോ രണ്ടോ കൊടുത്തിട്ട് നിർത്തരുത്. അസുഖം ഭേദാവുന്നത് വരെ കൊടുക്കുക. ഓക്കെ. മുട്ടക്കോഴികൾക്ക് ചോറ് കൊടുക്കാൻ പറ്റുമോ? മുട്ടക്കോഴികൾക്ക് ചോറ് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന തീറ്റകൾ തന്നെ കൊടുക്കണം. അതായത് ഇപ്പോൾ ഹൈബ്രിഡ് കോഴികളൊക്കെ ആണെങ്കിൽ കമ്പനി തീറ്റകളല്ലാതെ വേറെ ഏത് തീറ്റ കൊടുത്താലും മുട്ടയുടെ എണ്ണം കൂടില്ല. കൂടില്ല എന്നല്ല, സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന മുട്ടകൾ കിട്ടില്ല. അപ്പോൾ ചോറ് കൊടുക്കുകയാണെങ്കിൽ മുട്ടയുടെ ലഭ്യത കുറയും എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ. കോഴിപ്പേൻ ശല്യം ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? എടെക് നമ്മുടെ ചാനലിൽ 6ഓ 7ഓ വീഡിയോകൾ കിടപ്പുണ്ട് കോഴിപ്പേൻ ഒഴിവാക്കാനുള്ള എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച്. നിങ്ങൾ യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്യുമ്പോൾ കോഴിപ്പേൻ എന്ന് ടൈപ്പ് ചെയ്തിട്ട് അവിയൽ മീഡിയ എന്നും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ.
കോഴിക്കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടലിന് പച്ചമരുന്ന് ഉണ്ടോ? ശ്വാസം നമ്മൾ ചെയ്തിട്ടില്ല. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പാറയ്ക്കൽ വർഗീസാണ് ചോദിച്ചിരിക്കുന്നത്. വീഡിയോ ശ്വാസം മുട്ടൽ പറഞ്ഞാൽ അത് എന്താണ് അസുഖം എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞാൽ കഫക്കെട്ടുകൊണ്ട് അങ്ങനെ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അതിനെയാണ് ചികിത്സ ചെയ്യുക. ഓക്കെ, നിക്സൺ പൗഡർ എങ്ങനെയാണ് കൊടുക്കുക? നിക്സൺ അല്ല, ലിക്സൺ പൗഡറാണ്. ലിക്സൺ പൗഡർ ഒരു നുള്ള്, അതായത് ഇങ്ങനെ നമ്മൾ നുള്ളി എടുക്കുന്ന ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിലാണ് കൊടുക്കേണ്ടത് കേട്ടോ. ശരത് കൃഷ്ണ, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടോ? ആ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ അത്ര വലിയ ആക്റ്റീവ് അല്ല. കുട്ടികളുടെ ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. Das Pakkat തന്നെയാണ് ID കേട്ടോ. ഓക്കെ, ജലീൽ ദാസേട്ടാ വീട് എവിടെയാണ്? വീട് പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിയാണ് കേട്ടോ. നൈഫ് ഖലീൽ ഹായ് ചേട്ടാ പറയുന്നത്. Hi hi hi. ആരാ വീട്ടിലാരോ വന്നിട്ടുണ്ട്. വീട്ടിലാരോ വന്നിട്ടുണ്ട്. കോഴിക്കുഞ്ഞിനെ ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വിളി വരും. ഓക്കെ, കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകുന്ന എന്താ പരിഹാരം? റാഷിദ് റഹ്മാൻ. കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകാൻ പല കാരണങ്ങളുണ്ട്. കൂടിൻ്റെ വൃത്തിയില്ലായ്മ, കോഴിക്കുഞ്ഞുങ്ങൾ നിൽക്കുന്ന പരിസരത്തിൻ്റെ പ്രശ്നങ്ങൾ, അന്തരീക്ഷത്തിൽ ചൂട് കൂടിയാൽ, ഇപ്പോൾ ഈ സമയത്ത് ചൂട് കൂടിയാൽ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകാറുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെന്താണ് പ്രശ്നം എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ട് അതിന് ചികിത്സ കൊടുക്കുക കേട്ടോ. ജലീൽ, ചെർപ്പുളശ്ശേരി എവിടെയാണ്? ചെർപ്പുളശ്ശേരി പാലക്കാട് റോട്ടിൽ അടയ്ക്കാപ്പത്തൂരാണ് കേട്ടോ. ഓക്കെ ഓക്കെ, അത് അവിടുന്ന് വിളിക്കുന്നുണ്ട്. നമ്മുടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, കോഴിക്കുഞ്ഞിനെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ലൈവിൽ കാണാം. Okay, bye.